രേവതി കിച്ചണിലേക്ക് വന്ന് ചോറുണ്ടാക്കാനായി അരി അളക്കുകയാണ്. അവിടേക്ക് വന്ന ചന്ദ്രമതി അത് രേവതിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. ഈ അരിപ്പാത്രത്തിൽ നിന്ന് നീ ഒരു അരിമണി പോലും എടുക്കാൻ പാടില്ല. ഈ വീട്ടില് അരി വാങ്ങാൻ പോലും ഇപ്പൊ കാശില്ല. നീ വന്നത് മുതല് ഈ വീട്ടില് ദാരിദ്ര്യമാണ്. നീ അരിക്കലത്തിൽ കൈവച്ച ഒരു പൈസ പോലും ഈ വീട്ടിൽ നിൽക്കില്ല. നീ രാശി കെട്ടവളാണെന്നൊക്കെ ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്. അത് മാറി നിന്നും അച്ഛൻ കേൾക്കുകയാണ്. എടി ചന്ദ്രമതി, നീ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. രേവതിയോട് നീ എന്തിനാ വഴക്കു പറയുന്നേ? അങ്ങനെ അച്ഛൻ ചോദിക്കുവാണ്. എപ്പോഴാണോ അവൾ ഈ വീട്ടിലേക്ക് വന്നത് അപ്പൊ ഈ വീട്ടിലെ ദാരിദ്ര്യമാണ്. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുവാണ്. ഈ വീട്ടിലെ പണം കൊണ്ട് തൊലച്ചത് നിന്റെ മോൻ സുധി തന്നെയാണ്, അല്ലാതെ രേവതിയെ പറയണ്ട. രേവതിക്ക് അച്ഛനും അമ്മയും ആവേണ്ടത് ഈ നമ്മളാണ്. രേവതിയെ പറ്റി ഇനി മേലിങ്ങനെ സംസാരിക്കരുത്. അങ്ങനെ ചന്ദ്രമതിക്ക് വാണിംഗ് കൊടുത്ത് അച്ഛനകത്തേക്ക് പോവുകയാണ്. ഉടനെ ചന്ദ്രമതി രേവതിയുടെ അടുത്തേക്ക് വന്ന്, ഇനി നീ അരിപ്പാത്രത്തിൽ കൈവയ്ക്കരുത്, വേണമെങ്കില് ഞാൻ എടുത്തു തരും പോയെന്ന് പറഞ്ഞ് രേവതിയെ പറഞ്ഞയക്കുകയാണ് ചന്ദ്രമതി. രേവതി അവിടുന്ന് പോയെങ്കിലും വീണ്ടും കരഞ്ഞോണ്ട് അവിടേക്ക് തന്നെ വരുന്നുണ്ട്. അമ്മ ഇപ്പൊ നല്ല ഉറക്കത്തിലാണ്, ചോറുണ്ടാക്കാൻ ലേറ്റായ എന്നെ വീണ്ടും വഴക്കു പറയും. എന്നാ അരിയെടുത്ത് ഉണ്ടാക്കുക തന്നെ ചെയ്യാം. അങ്ങനെ മനസ്സിൽ പറഞ്ഞ രേവതി അരിപ്പാത്രം തുറന്ന് അരിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എടി, അതെടുക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, കൈയെടുക്ക്. അങ്ങനെ പറഞ്ഞോണ്ട് ചന്ദ്രമതി അടുക്കളയിലേക്ക് കയറി വരികയാണ്. എല്ലാരും പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, പക്ഷെ ഈ അരിപ്പാത്രത്തില് നീ തൊടാൻ പാടില്ല. മൊത്തം നശിപ്പിക്കാനല്ലേ നിന്റെ ഉദ്ദേശം? അങ്ങനെ ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ, ഞാൻ കാരണം എന്ത് പ്രശ്നമായി ഈ വീട്ടിലുണ്ടായതെന്ന്. അങ്ങനെ രേവതിയും ചോദിക്കുന്നുണ്ട്. നാട്ടിൽ വന്ന 2 ദിവസം മൊത്തം ഞാൻ ജോലി ചെയ്ത് ഒരടിമയെ പോലെ അവരുടെ കാല് തടവിക്കൊടുത്തു. 2 ലക്ഷം രൂപ വാങ്ങിയിട്ട് വന്നു. അതിൽ ഒരു രൂപ പോലും ഞാൻ ചെലവ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും ആ കാശ് മൊത്തം എന്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. അതിന് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് എടുത്തോണ്ട് പോയതുപോലെയാണല്ലോ അമ്മയുടെ സംസാരം. അങ്ങനെ ചോദിക്കുകയാണ് രേവതി. നിന്റെ കണ്ണ് തട്ടിയതാടി. എന്റെ മോന്റെ കല്യാണം ഫിക്സ് ചെയ്തത് നിനക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിനെ പറഞ്ഞാ മതിയല്ലോ. നാട്ടിൽ വേറെ പെണ്ണില്ലാത്തതുപോലെ രാശിയില്ലാത്ത ഇവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ? ഇറങ്ങി പോടി ഇവിടുന്ന്. ഈ അരിയിരിക്കുന്ന പാത്രത്തില് നീ തൊടാൻ പാടില്ല, പോ പുറത്തെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ പിടിച്ച് അടുക്കളയുടെ പുറത്തേക്ക് തള്ളിയിടുകയാണ്. ശേഷം ചന്ദ്രമതി തന്നെ അരിയെടുത്ത് അടുപ്പത്തിടുന്നുണ്ട്. അത് കണ്ട് രേവതി കരഞ്ഞോണ്ട് റൂമിലേക്ക് പോവുകയാണ്. എല്ലാം മാറി നിന്ന് കേട്ട് ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ് അച്ഛൻ. രേവതി ഉടനെ മുത്തശ്ശിയെ ഫോൺ ചെയ്ത് പൊട്ടിക്കരയുകയാണ്. അച്ഛമ്മേ, എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല, ഞാൻ അവിടേക്ക് വരുവാണ് അച്ഛമ്മേ.
ഈ വീട്ടില് വേണ്ടാത്ത ഒരുത്തിയാ ഞാൻ. അങ്ങനെ പറഞ്ഞ് രേവതി കരയുന്നുണ്ട്. എന്തുപറ്റി മോളെ, സച്ചി നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെ അച്ഛമ്മ ചോദിക്കുമ്പോ അദ്ദേഹം എന്നെ ഒന്നും പറഞ്ഞില്ല അച്ഛമ്മേ, അമ്മ എന്നെ ഒരുപാട് വഴക്കു പറഞ്ഞു, ഞാൻ രാശിയില്ലാത്തവളാണെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി അച്ഛമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ചന്ദ്രമതി പിന്നെ വലിയ രാശിക്കാരിയാണല്ലോ. അങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ അരിക്കലത്തിൽ കൈവച്ച വീട് തന്നെ മുടിഞ്ഞു പോകുമെന്ന അമ്മ പറയുന്നേ. അച്ഛമ്മേ എനിക്കിവിടെ നിക്കണ്ട. അങ്ങനെ പറഞ്ഞ് രേവതി കരഞ്ഞപ്പോ അച്ഛമ്മയ്ക്ക് ചന്ദ്രമതിയോട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവൾ അങ്ങനെയൊക്കെ സംസാരിച്ചോ, നീ കരയാതിരിക്കുമോളെ, നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയാണ് നീ. നീ ആ ചന്ദ്രമതിയെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾ ഇനി വല്ലതും പറഞ്ഞോണ്ട് വന്നാ നീ തക്ക മറുപടി അവക്ക് കൊടുത്തേക്കണം. ഇനി മേലില് അവൾ നിന്നെ ഒന്നും പറയില്ല. അതിനു വേണ്ടത് ഞാൻ ചെയ്തോളാം. നാളെ രാവിലെ മുതല് നിനക്ക് നല്ലതേ സംഭവിക്കൂ. നീ ഇപ്പോ സമാധാനമായി ഇരിക്ക്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞത് കേട്ട് രേവതിക്ക് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിക്കിട്ട് നല്ലൊരു പണി കൊടുക്കാൻ അച്ഛമ്മ തീരുമാനിക്കുകയാണ്. പിന്നീട് ജോലി കഴിഞ്ഞെത്തിയ സച്ചി രേവതി എവിടെയെന്ന് അച്ഛന്റെ അടുത്ത് ചോദിക്കുവാണ്. അവള് റൂമിലുണ്ടെന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. രേവതി, എന്റെ കയ്യിൽ എന്താ ഉള്ളത് എന്ന് നീ പറയൂ എന്ന് സച്ചി ആവശ്യപ്പെടുകയാണ്. കയ്യിലെന്താ ഉള്ളത്, വിരലല്ലേ ഉള്ളത് എന്ന് രേവതി പറഞ്ഞപ്പോ വിരലല്ല, രേഖ. ഞാനൊരു സാധനം നിനക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ സച്ചി പറയുകയാണ്. എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രേവതി. ചുമ്മാ കസ്സേയ്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ പൂവാണോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. പൂ കെട്ടുന്നവൾക്ക് ആരെങ്കിലും പൂ വാങ്ങിക്കൊണ്ടുവരുവോ? അങ്ങനെ സച്ചി പറയുകയാണ്. വേറെന്താ, കറിയുണ്ടാക്കാൻ പച്ചക്കറി വാങ്ങിച്ചോണ്ട് വന്നതാണോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ഇത് അതൊന്നുമല്ല, ഇത് നിനക്ക് ഇഷ്ടമുള്ള ഒന്നാണ്. എന്താണെന്ന് പറയാൻ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. എനിക്കെന്താ ഇഷ്ടമെന്ന് എനിക്ക് തന്നെ അറിയില്ല, പിന്നെ നിങ്ങൾക്കെങ്ങനെ അതറിയും? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അപ്പോ അറിയില്ലല്ലേ, ശരി ഞാൻ തന്നെ പറയാം, നീ കണ്ണടയ്ക്ക് എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി കണ്ണടച്ച് നിൽക്കുകയാണ്. സച്ചി തന്റെ കയ്യിലുള്ള പാക്കറ്റ് പൊട്ടിച്ച് രേവതിയുടെ മൂക്കിനടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതിന്റെ മണം പിടിച്ച് നീ എന്താണെന്ന് പറയാമോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ രേവതി അത് മണത്ത് നോക്കി ഇത് ഐസ് ആപ്പിൾ അല്ലേ എന്ന് പറയുന്നുണ്ട്. അതെ, ഇതാ പിടിക്ക്, നാട്ടിലുണ്ടായിരുന്നപ്പോ നീ ഇത് കഴിച്ചില്ലേ? നിനക്ക് ആ മരത്തിന്ന് കുറച്ച് പറിച്ചു തരാനിരുന്നതാ, അപ്പോഴേക്കും തന്നെ തിരിച്ചു വരേണ്ടി വന്നു. ഇന്നെനിക്ക് അതിനു മുന്നിലൂടെ പോകുമ്പോ ഈ കാഴ്ച കണ്ടു, അതാ വാങ്ങിക്കൊണ്ടു വന്നത്. നീ വാ എന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടി അച്ഛന്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛ ഇതിന്നെടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞ് സച്ചി അച്ഛനും ഐസാപ്പിൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. രേവതി, ഇത് നിനക്ക് ഒരുപാട് ഇഷ്ടല്ലേ, നീയും കഴിക്കുക എന്ന് പറഞ്ഞ് സച്ചി അതിന്റെ തൊലി കളഞ്ഞ് രേവതിക്ക് കൊടുക്കുകയാണ്. രേവതിയുടെ മുഖം ഡള്ളായിരിക്കുന്നത് കണ്ട് സച്ചി എന്താ നിന്റെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്ന് രേവതി പറഞ്ഞപ്പോ ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഇത്രയും ചുമന്നിരിക്കുന്നത്?
നീ കരഞ്ഞതുപോലെയുണ്ടല്ലോ. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അത് കേട്ട് രേവതി ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അത് കണ്ട് സച്ചി, നിന്നെ ഇവര് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി ആകെ പേടിച്ചു നിൽക്കുകയാണ്. ഇല്ല, കിച്ചണിൽ നിൽക്കുമ്പോ ഉള്ളി അരിഞ്ഞു, അതിന്റെ നീര് കണ്ണിൽ കൊണ്ടതാണെന്ന് പറഞ്ഞ് രേവതി കണ്ണ് തുടയ്ക്കുന്നുണ്ട്. കണ്ണ് തുറന്നു വെച്ചാണോ നീ ഉള്ളി അരിയുന്നത്? അങ്ങനെ സച്ചി പറയുമ്പോ, പിന്നെ കണ്ണടച്ചിട്ടാണോടാ വീട്ടുജോലി ചെയ്യുന്നത്? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. ശരി ശരി, കണ്ണങ്ങനെ തിരുമാതെ രേവതി, നീ കുറച്ച് വെള്ളമെടുത്ത് കണ്ണിന് പുറത്ത് വെക്ക്, എനിക്ക് അച്ഛമ്മ പറഞ്ഞു തന്ന ഐഡിയ, ഞാൻ പോയിട്ട് വരാമെന്ന് സച്ചി പറയുന്നുണ്ട്. ഫുഡ് ഇപ്പൊ റെഡിയാവും, കഴിച്ചിട്ട് പോകാമെന്ന് രേവതി പറഞ്ഞപ്പോ, വേണ്ട വേണ്ട, ഒരു സവാരിക്ക് പോയപ്പോ വരുന്ന വഴിക്ക് ഈ ഐസ് ആപ്പിള് കണ്ടു, അത് നിനക്കൊരുപാട് ആഗ്രഹിച്ചതല്ലേ കഴിക്കാൻ, അതാ ഞാൻ വാങ്ങിക്കൊണ്ട് വരാന്ന് വെച്ചത്. നീ ഇത് നല്ലതുപോലെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോവുകയാണ്.